വ്യാജ ഈന്തപ്പഴം വിപണിയിൽ. ഞാൻ വർഷങ്ങളായിട്ട് എല്ലാ ദിവസവും ഈന്തപ്പഴം കഴിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോഴും കഴിക്കുന്നുണ്ട്. ശരീരത്തിനത് വളരെ നല്ലതാണെന്നും പോഷകപ്രദമെന്നുമൊക്കെ ഡോക്ടർമാരൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് കഴിക്കുന്നത്. നമുക്ക് മായം കലരാതെ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു ഈന്തപ്പഴം. പക്ഷേ കുറേ നാളുകളായിട്ട് ചില ഈന്തപ്പഴങ്ങളിൽ കഴിക്കുമ്പോൾ പഞ്ചസാരയുടെ ഒരു ടേസ്റ്റാണ് അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, ജിലേബിയിലൊക്കെ ആ പഞ്ചസാരയുടെ ടേസ്റ്റ് നമുക്കറിയുന്ന പോലെ തന്നെ ഈ ഈന്തപ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റല്ല, പഞ്ചസാരയുടെ ഒരു ടേസ്റ്റ് വരുന്നു. ഞാനിത് ഓർത്തത് എന്താണ് സംഭവം? ഒരു രാജകീയമായ പേരുള്ള ഒരു കമ്പനിയുടെ ഈന്തപ്പഴമായിരുന്നു ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മേടിച്ച പാക്കറ്റിൽ ഈന്തപ്പഴം കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ചവച്ചരയ്ക്കാൻ പറ്റുന്നില്ല. ഒരു പ്ലാസ്റ്റിക് പോലെ ഒരു കുറേ പീസ് ബാലൻസ് വരുന്നു, അത് മുറിയുന്നില്ല. അതിങ്ങനെ ബബിൾക്കം കഴിക്കുന്ന പോലെ ആകുകയാണ് എന്ന്. അതുപോലെ തന്നെ ആ ഈന്തപ്പഴത്തിന് ഞെടുപ്പ്, ഒരു തൊപ്പി പോലെ ഒരു ഭാഗമുണ്ടല്ലോ, അതുമില്ല. എന്നാൽ കുരു ഉണ്ട് താനും. അത് ഒരു പാക്കറ്റിലെ എല്ലാത്തിലും ഇല്ല, ഒരു പകുതിയോളം ഈന്തപ്പഴത്തിന് അതുണ്ട്, ബാക്കിയൊക്കെ ഉള്ളതിന് കുഴപ്പമില്ല. എന്താണ് ഇതെന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഈന്തപ്പഴം തിന്നിട്ട് ബാലൻസ് വരുന്ന കുരു കൂടാതെ പ്ലാസ്റ്റിക് പോലെ എന്തോ ഒരു സംഭവം അവശേഷിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ എന്തെങ്കിലും കൃത്രിമമായിരിക്കും എന്നാണ്. അത് നമ്മളോ അല്ലെ നമ്മുടെ കുട്ടികളോ അത് കഴിക്കുമ്പോൾ അവശേഷിക്കുന്ന ശരീരത്തിന് മാരകമായ എന്തോ ഒരു കെമിക്കലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ എന്തോ സംഭവമാണ്, എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈന്തപ്പഴം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഫലപ്രദമാണോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കഴിക്കുക. നമ്മളിവിടെ ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, അവരത് ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയെന്നറിയത്തില്ല. ഏതായാലും ഞാൻ ആ കമ്പനിയുടെ അഡ്രസ്സൊക്കെ എടുത്ത് പരിശോധിച്ചു. പക്ഷെ അവിടെയൊന്നും അവരെ വിളിക്കാനുള്ളൊരു ഫോൺ നമ്പരൊന്നുമില്ല. ഫുഡ് സേഫ്റ്റിയുടെ ഒരു അവരുടെ രജിസ്ട്രേഷൻ നമ്പരല്ലാതെ വേറെ അവരുടെ പേരുമൊക്കെ ഉണ്ട്. എറണാകുളം എന്നുള്ളൊരു അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരെ നമുക്ക് കസ്റ്റമർ കെയർ എന്ന നിലയിൽ അവരെ വിളിക്കുന്നതിനോ ഇവരുടെ പ്രശ്നങ്ങൾ എന്താണ് അല്ലെങ്കിൽ നമുക്കിതെന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കാനോ പറ്റുന്നില്ല.
അതുകൊണ്ട് ദയവായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യേണ്ട ഒരു സംഗതി, ഏത് പാക്കറ്റ് ഭക്ഷണമാണേലും അവരെ നമുക്ക് വിളിച്ച് സംശയം ചോദിക്കാനുള്ള ഒരു ഫോൺ നമ്പർ, വിളിച്ചാൽ കിട്ടുന്നൊരു ഫോൺ നമ്പർ പ്രദർശിപ്പിക്കാൻ പറയണം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വ്യാജ ഈന്തപ്പഴം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സുലഭമാണ്.